വടകര ലോക്സഭാ മണ്ഡലത്തിൽ പോളിംഗ് അത് അർദ്ധരാത്രിയിലേക്കും നീളുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഇപ്പോഴുള്ളത് വടകര ലോക്സഭാ മണ്ഡലത്തിലെ പുതിയാപ്പ് സ്കൂൾ സ്കൂളിലാണ്. ഈ ഒരു പോളിംഗ് ബൂത്തിൽ ഇപ്പോഴും വോട്ട് രേഖപ്പെടുത്താനായി കാത്തു നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവർ നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ മണിക്കൂറുകളായി മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറും ഒക്കെ ആയിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത്രയും ആളുകൾ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ ഈ വോട്ടർമാരുമായിട്ടൊക്കെ ഒരു തവണ സംസാരിച്ചതാണ്. അവരിപ്പോഴും നീണ്ട ക്യൂവിൽ വോട്ട് ചെയ്യാനായി കാത്തിരിക്കുന്നു. എല്ലാവരും ടോക്കൺ കൈപ്പറ്റിയ ആളുകളാണ്. ആറു മണിക്ക് മുമ്പേ തന്നെ വന്ന് ടോക്കൺ കൈപ്പറ്റിയ ആളുകളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ ഒരു വടകര മണ്ഡലത്തിലെ ഒരു പൊതു ചിത്രം ഇത് തന്നെയാണ് ഈ ഒരു സമയത്തും എന്ന് പറയാം. ഇതേപോലെ നിരവധി മണ്ഡലങ്ങളിൽ ഇപ്പോഴും വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇതേപോലെ തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ രാത്രിയും രാത്രിയും പോളിംഗ് നടക്കുന്നതിനാൽ ബൂത്ത് സന്ദർശിക്കാനെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് പ്രവർത്തകർ തടഞ്ഞതായും ഒരു പരാതി ഉയരുന്നുണ്ട്. ആ പരാതി ഇങ്ങനെയാണ്: രാത്രി വൈകിയും ബൂത്തിൽ നിൽക്കുന്ന വോട്ടർമാർക്കടുത്തേക്ക് എത്തിയ സ്ഥാനാർത്ഥിയെയാണ് ആറു മണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് എൽ ഡി എഫ് പ്രവർത്തകർ തടസ്സപ്പെടുത്തിയത്. എന്നാൽ എന്ന് ആറു മണി കഴിഞ്ഞതിനെ തുടർന്ന് ആറു മണി കഴിഞ്ഞു എന്ന പേരിൽ തടസ്സപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. ഈ ഒരു പരാതിയും ഇതിനിടെ ഉയരുന്നുണ്ട്. എന്തായാലും വോട്ടർമാർ ഇപ്പോഴും അവർ നീണ്ട ക്യൂവിൽ തന്നെയാണ്. വടകരയിലെ ഇപ്പോഴത്തെ ഒരു കണക്കുകൾ, ഒടുവിൽ ലഭ്യമാകുന്ന കണക്കുകൾ പരിശോധിച്ചാൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനമാണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോളിംഗ് എന്ന് വോട്ടിംഗ് എന്ന് പറയുന്നത്. കോഴിക്കോടത്തേക്ക് പോയാൽ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം വോട്ട് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷം ഒരു എൺപത്തി രണ്ട് ശതമാനത്തിലധികം പോളിംഗ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ ഒരു മണ്ഡലം കൂടിയാണ് വടകര. ഇപ്പോഴും വടകരയിലെ വിവിധ മണ്ഡലങ്ങളിൽ ആളുകളുടെ ക്യൂ അത് തുടരുകയാണ്. ഇപ്പോൾ ആളുകളുടെ പ്രതികരണം നോക്കുകയാണെങ്കിൽ, എത്ര സമയം ഇരിക്കുന്നു?
ഞങ്ങൾ രണ്ടര മണി മുതൽ ഇരിക്കുന്നുണ്ട്.
ടോക്കൺ എത്രയാ?
പതിനെട്ട്.
പതിനെട്ട്. ഇത്രയും ആളുകളൊക്കെ കുറെ പേരുണ്ടായിരുന്നു. അവർ വോട്ട് ചെയ്ത് പോയോ അതോ മടുത്തിട്ട് പോയവരൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, കുറേ ആൾക്കാർ പോയി. ഇവിടെ വളരെ സ്ലോ ആ, വലിയ ഉദ്യോഗസ്ഥർ ശരിയില്ല.
രണ്ടരയ്ക്ക് വന്നതാണ്.
രണ്ടരൊക്കെ ഉണ്ട്.
ഇപ്പൊ ടോക്കൺ വാങ്ങിയിട്ടിരിക്കും.
ആ, ഇപ്പം പോയി ചായ കുടിച്ചാണല്ലോ.
എപ്പോ വന്നതാ?
അതേ സമയം രണ്ടരക്ക് വന്നതാ.
നിങ്ങൾ കുറെ സമയമായി വെയിറ്റ് ചെയ്യുന്നു.
മൂന്ന് മണിക്ക് വന്ന.
മൂന്ന് മണിക്ക് വന്നതാ. എന്താ പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
മന്ദഗതിയിലാണ് കാര്യം.
മന്ദഗതിയില.
രാവിലെ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ലേറ്റാക്കി പോളിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തിരക്ക് തന്നെയായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇത് ഇപ്പോൾ ഞങ്ങളൊരു മൂന്ന് മണിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ആറു മണി വരെ ടോക്കൺ കിട്ടി. ഇപ്പോൾ ടോക്കൺ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കുറേ ആൾക്കാർ ബാക്കിയുണ്ട്.
നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് വന്നപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടായിരുന്നു.
ആ കുറേ ആൾക്കാർ ഇപ്പോൾ ചെയ്തു പോ ചെയ്തു
ചെയ്തു പോയോ അതോ വോട്ട്
ചെയ്തു പോയതുകൊണ്ട് ആൾക്കാർ പ്രയാസം കൊണ്ട് എണീച്ച് പോയ ആൾക്കാരുണ്ട്.
പോയതാ എല്ലാവരും.
ഇപ്പോൾ ഏതായാലും അവസാനിക്കാനുള്ള കുറച്ച് സമയം ഏകദേശം ഇൻഷാ അല്ലാ ഒരു മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്നുണ്ട്.
അപ്പം ഈ ഒരു കാത്തിരിക്കുന്ന വോട്ടർമാരുടെ ഒരു പ്രതീക്ഷയാണ് ഇവർ പങ്കുവെക്കുന്നത്. ഇനി ഒരു ഒരു മണിക്കൂർ കൊണ്ടെങ്കിലും, ഒരു മണിക്കൂർ എന്ന് ഒരു പറയുമ്പോൾ പോലും അത് പത്തര കടക്കും. എന്തായാലും പതിനൊന്ന് മണിയോടടുക്കും ഏകദേശം ഇവിടുത്തെ പോളിംഗ് കഴിയാൻ എന്നാണ് ഇവിടുത്തെ ഒരു നിലവിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. കുറെ പേര് വോട്ട് ചെയ്തു പോയവരുണ്ട്, കുറെ പേര് കാത്തുനിന്ന് മടുത്ത് വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു പോയവരൊക്കെ ഈ മണ്ഡലത്തിലുണ്ട്. ഇതെല്ലാം പോളിംഗിനെ, അതേപോലെ തന്നെ പോളിംഗ് ശതമാനത്തെ, സ്ഥാനാർത്ഥികളുടെ പാർട്ടികളുടെ കണക്കുകൂട്ടലിനെ ഇതൊക്കെ എങ്ങനെ ബാധിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയണം. കാരണം ഒരു ശക്തമായ പ്രചരണം നടന്ന, ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. ഇവിടെ ഈ ആളുകൾ ഈ രീതിയിൽ വോട്ട് ചെയ്യാൻ എത്തിയിട്ട് നിങ്ങളോളം മണിക്കൂറുകളോളം കാത്തുനിന്ന് തിരിച്ചു പോകുമ്പോൾ അതും പോളിംഗ് ശതമാനത്തെ ബാധിക്കും. ഇതെല്ലാം വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെ കണക്കുകൂട്ടലിനെ എങ്ങനെ ബാധിക്കും, ജയപരാജയങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നതെല്ലാം നമുക്ക് അറിയണമെങ്കിൽ, എല്ലാം അറിയണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫലം വരുന്ന ദിവസം വരെയും കാത്തു നിൽക്കണം. എന്തായാലും സ്ഥാനാർത്ഥികളും അതേപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുമെല്ലാം ഇപ്പോഴും ബൂത്തുകളിലൊക്കെ സജീവമായിട്ട് തന്നെ ഉണ്ട്. കാരണം ഇങ്ങനെ കാത്തു നിന്ന് മടുത്ത് ആളുകൾ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി ആളുകളെ ബൂത്തിൽ തന്നെ നിർത്തി വോട്ട് ചെയ്യിപ്പിച്ച് തിരിച്ചുവിടാനുള്ളൊരു തീവ്ര ശ്രമവുമായിട്ട് ബൂത്ത് ഏജന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. എന്തായാലും വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോഴും വോട്ടിംഗ് അത് സജീവമായി തുടരുകയാണ്. നമ്മൾ ലൈവ് പോകും.